ഹലോ, ഇന്നെൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഞാനിതാ ട്രിവാൻഡ്രം വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ചെറിയൊരു സ്പെഷ്യലും കൂടി ഉണ്ട്, വേറെ ഒന്നുമല്ല, എൻ്റെ അച്ഛനും അമ്മയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ദേ അടുപ്പത്ത് പായസമൊക്കെ വെട്ടി തിളയ്ക്കുന്നു. ഉച്ചയായപ്പോഴേക്കും അമ്മ ദാ നല്ല അടിപൊളി സദ്യ ഉണ്ടാക്കി. നമ്മൾ ഓരോ ഐറ്റംസായിട്ട് ദേ വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്.
എന്റെ മുഖവും കണ്ടുകൂടാ.
അപ്പുറത്തിരിക്കേണ്ടതാണ്.
ഫസ്റ്റത്തെ ട്രിപ്പിൽ ഞാനും ഏട്ടനും പിന്നെ എൻ്റെ അച്ഛനും ഏട്ടൻ്റെ അച്ഛനുമാണ് കേട്ടോ ഇരുന്നിട്ടുണ്ടായിരുന്നത്. നല്ല അടിപൊളി സദ്യയായിരുന്നേ. ട്രിവാൻഡ്രം സ്റ്റൈലുള്ള സദ്യയാണ്. അത് എൻ്റെ വീട്ടുകാർ ഫസ്റ്റ് ടൈമാണ് കേട്ടോ കഴിക്കുന്നത്. അങ്ങനെ ചോറൊക്കെ കഴിഞ്ഞു. ഇനി അടുത്തത് ഇതേ പായസവും ബോളിയാണ് കേട്ടോ. ഞാനാണെങ്കിൽ പതുക്കെയാണ് ചോറ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഏട്ടൻ ഇതാ ബോളിയും പായസമൊക്കെ കഴിക്കുകയാണ്. അങ്ങനെ ഏട്ടൻ എനിക്ക് ടേസ്റ്റ് വെക്കാൻ വേണ്ടിയിട്ട് തന്നിട്ടോ. പിന്നെ ഞാനിന്ന് പിറന്നാളുകാരിയാണല്ലോ. സംഭവം എന്താണെന്നറിയില്ല, എനിക്ക് ബോളിയും പായസവും അത്രയ്ക്കൊരു ഓക്കെ അല്ല കേട്ടോ.
അച്ഛൻ ഫസ്റ്റ് ടൈമാണ് ബോളിയും പായസവും.
ബോളി പായസം.
നമ്മളെല്ലാവരും കഴിച്ചു കഴിഞ്ഞ് അവസാനമാണ് കേട്ടോ അമ്മമാരിരുന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ബർത്ത്ഡേയുടെ ഇനിയും വിശേഷങ്ങൾ വരുന്നുണ്ട്. ഇഷ്ടപ്പെട്ട ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.